ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ Patharamattu next week promo വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ നമ്മുടെ അനാമികയുടെ അനന്തപുരി തറവാടിനെതിരെ അനാമികയും അബിയും ചേർന്ന് നടക്കുന്ന നാടകീയമായ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടു അല്ലേ? ആ തറവാടിനെ നമ്മുടെ മൂർത്തി ജ്വല്ലേഴ്സിലെ പുതിയ MD ആയ നമ്മുടെ ആദർശിനെ എത്രത്തോളം കരിവാരി തേക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ അനന്തപുരി തറവാട്ടിലെ മൂർത്തി എന്ന് പറയുന്ന അദ്ദേഹത്തെ, മുത്തശ്ശനെ, ആ കുടുംബത്തെയും എത്രത്തോളം കരിവാരി തേക്കാൻ പറ്റുമോ അതെല്ലാം അനാമിക മുന്നിട്ടിറങ്ങി ചെയ്യുന്നുണ്ട്. അതിനെല്ലാ പിന്തുണകളും കൊടുത്തുകൊണ്ട് അബിയും ജലജയും തൊട്ടു പിന്നിലുണ്ട്. അതാണ് നമ്മൾ കണ്ടു നിന്ന രംഗങ്ങൾ അല്ലേ? അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിൽ വരാൻ പോകുന്നതിൻ്റെ ഒരു ഇൻട്രോ പ്രൊമോയാണ് ഞാൻ പറയാൻ പോകുന്നത്. അതായത് നമ്മളെ ഇപ്പോൾ നന്ദുവിൻ്റെ സീൻ എടുക്കുകയാണെങ്കിൽ നമ്മുടെ സച്ചിദാനന്ദൻ വന്നിട്ടുണ്ടല്ലോ, പുതിയ CI. ഇദ്ദേഹം നന്ദുവിൻ്റെ പുറകെ നിന്ന് മാറില്ല. പുള്ളി ഒരു കാമുകൻ റോളായിട്ടാണ് ഇവിടെ കാണിക്കുന്നത് നന്ദുവിന്. നന്ദുവിനാണെങ്കിൽ അല്ലെങ്കിൽ തന്നെ 100 കേസുമായിട്ട് നടക്കുകയാണ് നന്ദു. അപ്പോൾ അതിനിടയിലാണ് ഈ ഒരു പൂവാലൻ റോളുമായിട്ട് പുതിയ CIയുടെ റോള്. അപ്പോൾ പുള്ളി എന്തായാലും പുള്ളി ഭയങ്കര സീരിയസ് ആയിട്ടാണ് നന്ദുവിൻ്റെ കാര്യം എടുത്തേക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ പുള്ളി വിവാഹം കഴിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും നന്ദുവിനെ വിവാഹം കഴിക്കണമെന്നും നന്ദുവിൻ്റെയും അനിയുടെയും ജീവിതത്തിൽ ഒരു വിള്ളൽ പോലെ CI അതിക്രമിച്ച് കടക്കുന്ന രംഗങ്ങളാണ്. അതായത് നമ്മുടെ നന്ദുവിൻ്റെ വീട്ടിൽ ഡയറക്റ്റ് ചെന്നിട്ട് ഇങ്ങനെ നന്ദുവിനെ പ്രപ്പോസ് ചെയ്യുകയും, അതായത് നന്ദുവിനെ വിവാഹം കഴിക്കാൻ താല്പര്യമാണെന്ന് അച്ഛനോടും അമ്മയോടും ഗോവിന്ദനോടും ഒക്കെ പറയുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. നന്ദുവിനാകെ ഇതെല്ലാം കൊണ്ടും ആകെ ഒരു തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച ഒരു അവസ്ഥയാണ് നന്ദുവിന്. അപ്പോൾ അത് നന്ദുവിൻ്റെയും അനിയുടെയും രീതി അങ്ങനെയാണ്. അനന്തപുരി തറവാട്ടിലെ കാര്യങ്ങൾ എടുത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജലജയും ജാനകിയും നവ്യ എല്ലാവരും നമ്മുടെ അനാമിക ഡയറക്റ്റ് ഇൻ്റർവ്യൂ ആ മഞ്ഞ ചാനലിന് കൊടുത്തത് എല്ലാവരും കാണുകയാണ്. മുത്തശ്ശനും മുത്തശ്ശിയും കാണുന്നുണ്ട്, അതുപോലെ ബാക്കി തറവാട്ടിലുള്ള എല്ലാ അംഗങ്ങളും കാണുന്നുണ്ട്. ആദർശും നമ്മുടെ നയനമോളും എല്ലാവരും അവരുടെ ഓഫീസിൽ ഇരുന്ന് മറ്റും കാണുന്ന രംഗങ്ങളാണ് നമ്മൾ കാണുന്നത് അല്ലേ? അപ്പോൾ ഇതെല്ലാം കണ്ടു നിന്നിട്ട് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നു, ഇതുപോലെ ഒരു വിഷപ്പാമ്പിനെയാണല്ലോ നമ്മൾ ഈ തറവാട്ടിൽ വിളിച്ച് ഇത്രയും നാൾ പാല് കൊടുത്ത് വളർത്തിയത് എന്നുള്ള ഒരു സീനൊക്കെയാണ് മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത്. അപ്പോൾ ആദർശും നയനയും ഇരുന്ന് പറയുന്നുണ്ട്, എന്തായാലും അവൾ പറ്റുന്നിടത്തോളം പറഞ്ഞോട്ടെ, കണ്ടില്ലേ ഇതാണ് സമൂഹത്ത് നടക്കുന്നത്. ഒരു തെറ്റും ചെയ്യാത്ത ഒരു വ്യക്തിയെ എത്രത്തോളം കരിവാരി തേക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ഇപ്പോൾ ഈ ഒരു മഞ്ഞ ചാനലിലൂടെ നമ്മൾ കാണുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് ആദർശും നയനയും അവരുടെ ഓഫീസിൽ ഇരുന്നാണ് അവർ കാണുന്നത്. ഇവിടെ വീട്ടിൽ നമ്മുടെ ജാനകിയും ജലജയും നവ്യയും കണ്ടിട്ട് പറയുന്നു, എന്തായാലും അനാമികയുടെ ഇത് ഇച്ചിരി ഓവറായി പോയി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണക്കാരൻ എൻ്റെ പുത്രൻ തന്നെയാണല്ലോ. എന്നാലും ജലജയും പറയുന്നുണ്ട്, എന്നാലും ജാനകി ഇതിപ്പോൾ തറവാടിന് ആകെ ഒരു കരിവാരി തേക്കുന്ന അവസ്ഥയാണല്ലോ അവൾ കാണിച്ചു വെച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അനി അതുവഴി കടന്നു വരികയാണ്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കണ്ടില്ലേ നീ നിൻ്റെ അനാമിക നിൻ്റെ ഭാര്യയുടെ ഇൻ്റർവ്യൂ, എൻ്റെ ഭാര്യയോ, ഓ ഇപ്പം അങ്ങനെയായോ, അതും മറന്നോ നീ എന്ന് ജാനകി ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജയും പറയുന്നുണ്ട്, എന്തൊക്കെയാണെങ്കിലും ശരി, ഇതാകെ തറവാടിനാകെ ഒരു മോശം വരുന്ന ഒരു സിറ്റുവേഷൻ ആയിപ്പോയി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനി പറയുന്നുണ്ട്, ഇതിനെല്ലാം കാരണം ഇവളെ ഒറ്റയൊരുത്തി തന്നെയാണ്. എന്തായിരുന്നു അവളെ ഇവിടെ തറവാട്ടിൽ കൊണ്ടുവരാനായിട്ട് എല്ലാവരുടെയും ഇതും കൊണ്ടുവന്നു കഴിഞ്ഞിട്ടോ അവളെ തലയിൽ ഇപ്പോഴും അമ്മയ്ക്ക് അങ്ങനെയാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. അതിനെല്ലാം കാരണക്കാരൻ നീ തന്നെയാണ് ഇപ്പോഴും എന്ന് തന്നെയാണ് ജാനകി പറയുന്നത്. അതായത് ജാനകി ഇപ്പോഴും അനീനെ തന്നെയാണ് കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. അവളെ ഇതൊക്കെ കൊണ്ട് പറയിപ്പിച്ചത് നീ കാരണമല്ലേ? അതായത് ആദർശിൻ്റെയും ചന്തുമോളുടെയും കേസും ഒക്കെ ഇത്രയും നാറ്റക്കേസാക്കിയെടുത്തത് നീ ഒറ്റയൊരുത്തനാണെന്ന് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അനിക്ക് ശരിക്കും മാനസികമായിട്ട് ബുദ്ധിമുട്ട് വരികയാണ്. അപ്പോൾ അവിടെ ഓഫീസിൽ ആദർശും നയനയും ഇത് കണ്ടിട്ട് പറയുന്നുണ്ട്, ഇതിൻ്റെ ആദർശ് പറയുന്നുണ്ട് നയനയുടെ അടുത്ത്, ഇതിൻ്റെ പേരിൽ ഇനി എന്ത് കേസ് വന്നിരുന്നാലും ഒരു കാര്യം ഉറപ്പാണ്, എൻ്റെ മുത്തശ്ശനോ മുത്തശ്ശിക്കോ എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ എൻ്റെ വേറൊരു മുഖം അനാമിക കാണും എന്നുള്ളത് ആദർശ് നയനയോട് പറയുന്നുണ്ട്. അങ്ങനെ ഒരു സിറ്റുവേഷൻ. അപ്പോൾ ആകെ കോലാഹലമാണ് അനന്തപുരി തറവാട്ടിൽ. പക്ഷേ മുത്തശ്ശൻ പറയുന്നുണ്ട്, നമ്മളിതൊക്കെ കണ്ടത് ഇരുന്നോട്ടെ, ഇനി നമ്മളായിട്ട് ഒരു കേസിനും മുന്നിട്ടിറങ്ങണ്ട എന്നാണ് മുത്തശ്ശൻ പറയുന്നത്. അപ്പോൾ അനി ഇതെല്ലാം കഴിഞ്ഞിട്ട് ഹാളിലോട്ട് വരുമ്പോൾ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ കാരണമല്ലേ മുത്തശ്ശ ഇങ്ങനെ ഒരു സിറ്റുവേഷനൊക്കെ വന്നത്, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം മോനെ, നീ ഒരു കാരണമായി എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇത്രയും ഒരു വിഷപ്പാമ്പിനെയാണല്ലോ ഈ തറവാട്ടിൽ ഇത്രയും നാളും വളർത്തി വലുതാക്കി കൊണ്ടുവന്നത്, ഇപ്പോഴെങ്കിലും നമുക്ക് പുറത്താക്കാൻ പറ്റിയത് തന്നെ വളരെ നല്ലൊരു കാര്യം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ അവനെ സമാധാനിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനാമികയും പിന്നെ അനാമികയുടെ അച്ഛൻ അമ്മ എല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കുകയാണ്. നമ്മളപ്പോൾ TV-യിൽ ഡയറക്റ്റ് നമ്മൾ ഇൻ്റർവ്യൂ കൊടുത്തു. മോളെ, ഇതൊക്കെ എത്ര നീ കളി കളിച്ചിരുന്നാലും നമ്മുടെ ലക്ഷ്യം നീ മറന്നു പോവല്. മൂർത്തിയിൽ നിന്ന്, അതായത് അനന്തപുരി തറവാട്ടിലെ ഒരു വൻ എമൗണ്ട് നിൻ്റെ അക്കൗണ്ടിൽ വരണം. അപ്പോൾ അനാമികയുടെ അമ്മ പറയുന്നുണ്ട്, നീ സ്നേഹിക്കുന്നവൻ ആരാണോ, ഏത് ജാതിയാണോ മതമാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ല. എപ്പോഴും നീ ശ്രദ്ധിക്കേണ്ടത് അവൻ നിൻ്റെ ഈ നിനക്ക് കിട്ടാൻ പോകുന്ന ആ സ്വത്തിലാണോ അവൻ്റെ കണ്ണ് എന്നുള്ളതൊക്കെ നീ ശ്രദ്ധിച്ചോണം എന്നും അനാമികയുടെ അമ്മയും അച്ഛൻ വേണുവും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലക്ഷ്യം നീ മറന്നു പോകരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനാമികയ്ക്ക് അതൊക്കെ ഓക്കെയാണ്. പക്ഷെ അവളുടെ ഉള്ളിൽ വേറൊരു കാര്യം കൂടെയുണ്ട്, ഒരിക്കലും നന്ദുവിനെ അതിനകത്ത് അനന്തപുരി തറവാട്ടിൽ കൊണ്ടുവരരുത് എന്നൊരു കാര്യം കൂടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ വേണു പറഞ്ഞു കൊടുക്കുന്നുണ്ട്, നീ അതൊക്കെ എന്ത് കാണിച്ചാലും ശരി, പക്ഷേ നമ്മുടെ കോമൺസേഷൻ അതിനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു പാളിച്ച വരാത്ത രീതിയിൽ വേണം നീ ഓരോ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യേണ്ടത്. നന്ദുവിൻ്റെ കേസ് നീ ഡയറക്റ്റ് കളിക്കണ്ട, അല്ലാണ്ട് ഇൻഡയറക്റ്റ് ആയിട്ടുള്ള പുറമേ നിന്ന് കളിക്കാൻ പറ്റുന്ന രീതിയിൽ കളിച്ചാൽ മതി. അനന്തപുരി തറവാട്ടിലെ മൂർത്തിക്കും മറ്റുമൊന്നും പണത്തിനൊരു കുറവില്ലാത്ത ആൾക്കാരാണ്. അവർക്ക് വക്കീലോ അവരുടെ കുടുംബ വക്കീലോ അങ്ങനെ ഒത്തിരി പേരുണ്ട്. നമുക്കങ്ങനെയാണോ? പൈസ കൊടുത്ത് നമ്മൾ ഇനി ഓരോ കേസും കാര്യങ്ങളും ഡീല് ചെയ്യണം. അതെല്ലാം നിനക്ക് ഓർമ്മ വേണം. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ഓരോ കാര്യങ്ങളും മുന്നോട്ട് പോകണമെന്ന് വേണുവും അമ്മയും അനാമികയുടെ അമ്മയും കൂടെ ഉപദേശിക്കുന്ന രംഗമാണ് നമ്മൾ കണ്ടത്. പിന്നെ അടുത്ത ആഴ്ചയിൽ വരുന്ന ഒരു സീൻ എന്നാന്ന് വെച്ചാൽ നമ്മുടെ നയന അച്ഛനെയും അമ്മയും അവളുടെ അച്ഛനെയും അമ്മയും കാണാൻ വേണ്ടി പോയിട്ട് അമ്മ നവ്യേച്ചിയുടെ അടുത്ത് കാര്യങ്ങളെല്ലാം പറയണം. നവ്യേച്ചി ആ രീതിയിലാണ് വീട്ടിൽ കിടന്ന് പെരുമാറുന്നത്. നവ്യേച്ചി വാ തുറന്നാൽ ആദർശേട്ടനെ കുറ്റം പറയാൻ മാത്രമേ ഉള്ളൂ. ആദർശേട്ടൻ കാരണമല്ലേ ഇങ്ങനെയൊക്കെ വന്നത്. അതുകൊണ്ട് അമ്മ കാര്യങ്ങളെല്ലാം നവ്യേച്ചിയുടെ അടുത്ത് ഇനിയെങ്കിലും തുറന്ന് പറയണം എന്ന് നയന ആവശ്യപ്പെടുകയാണ്. അങ്ങനെ നയനയുടെ നവ്യയുടെ നന്ദുവിൻ്റെ അമ്മ നമ്മുടെ നവ്യനെ കാണാൻ ചെല്ലുകയും അവളുടെ അടുത്ത് കാര്യങ്ങൾ ഡയറക്റ്റ് അല്ലെങ്കിലും ഇൻഡയറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് ഒരു പക്ഷേ മോളെ നിൻ്റെ ജീവിതത്തിൽ അബിയാണ് ചെയ്തു എന്നുണ്ടെങ്കിൽ നീ എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊക്കെയുള്ള രീതിയിൽ പതുക്കെ അവളുടെ അടുത്ത് ഓരോ കാര്യങ്ങൾ പറഞ്ഞു. കാരണം ഒറ്റയടിക്ക് പറയുമ്പോൾ ചിലപ്പം നവ്യയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം നയനയുടെ ഒരു ക്യാരക്ടർ അല്ലല്ലോ നവ്യയ്ക്ക്. അപ്പോൾ അവൾക്ക് എടുത്തുചാട്ടം കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ നവ്യയുടെ അമ്മ ഓരോ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കുന്ന സീനുമാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഒരു വശത്ത് നന്ദുവിൻ്റെയും നന്ദുവിൻ്റെ പുറകെ നടക്കുന്ന CAയുടെയും സീൻ ഒരു വശത്ത് നടക്കുന്നുണ്ട്. അനന്തപുരി തറവാട്ടിനെ കുളം തോണ്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ അനാമിക ഒരു മഞ്ഞ ചാനലുമായിട്ട് മുൻപിട്ട് നിൽക്കുന്നു. അതിനെ പിന്താങ്ങിക്കൊണ്ട് നമ്മുടെ അബിയും അബിയുടെ അമ്മയും മുൻപിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസാണ് ഇന്ന് പത്തരമാറ്റിൽ ഇനി അടുത്ത ആഴ്ച വരാൻ പോകുന്ന പ്രൊമോ സീൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും വരും ദിവസങ്ങളിൽ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് നമുക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ നമ്മുടെ പത്തരമാറ്റിൻ്റെ ഒരു ഇൻട്രോ ആണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത് എല്ലാം ഉൾപ്പെടുത്തിയുള്ള കാര്യങ്ങളാണ് അടുത്ത ആഴ്ചയിൽ വരുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും നമ്മുടെ ചാനൽ നിങ്ങൾ പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി എല്ലാവരും സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനി വരും ആഴ്ചകളിലെ ഓരോ ദിവസത്തെയും പ്രൊമോ എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരയ്ക്കും tata, bye bye, take care.